Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഹഫീത്ത് റെയിൽ പദ്ധതിയുടെ സംക്ഷിപ്ത രൂപം സാംസ്കാരിക സ്പോർട്സ് യുവജന മന്ത്രി സെയ്ദ് ദിയസിൻ ബിൻ ഹൈത്തം അൽ സെയ്ദിന് മുന്നിൽ അവതരിപ്പിച്ചു. അൻപത്തിനാലാം യു എ ഇ യൂണിയൻ ദിനത്തോടനുബന്ധിച്ച് മസ്കറ്റിലെ യു എ ഇ എംബസിയിൽ നൽകിയ വിരുന്നിലായിരുന്നു അവതരണം. U A E ambassador Sheikh Mohammed bin Maktoum bin Rashid Al Maktoum പങ്കെടുത്തിരുന്നു. ഏറെ അഭിമാനാർഹമായ നിമിഷത്തിലാണ് നാമുള്ളതെന്നും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധത്തിന്റെ ശക്തി ആഴത്തിൽ പ്രതിഫലിക്കുന്നതാണിതെന്നും ഹഫീത്ത് റെയിലിന്റെ അവതരണത്തിൽ പറയുന്നു. വലിയ ബന്ധത്തിന്റെയും വളർച്ചയുടെയും ഭാവിക്കുള്ള ദർശനമാണിതെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഹോങ്കോങ്ങിലെ പാർപ്പിട ടവറുകളിലുണ്ടായ തീപിടുത്ത ദുരന്തത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് അനുശോചന സന്ദേശം ഒമാൻ ഭരണാധികാരി അയച്ചു. ചൈനീസ് പ്രസിഡന്റിനോടും മരിച്ചവരുടെ കുടുംബത്തിനോടും ചൈനീസ് ജനതയോടും സുൽത്താൻ അനുകമ്പ പ്രകടിപ്പിച്ചു. പരിക്കേറ്റവർക്ക് വേഗത്തിലുള്ള മുക്തിയുണ്ടാകട്ടെയെന്നും അനുശോചന സന്ദേശത്തിൽ പറയുന്നു. ദേശീയദിന അവധി ദിവസങ്ങളിൽ അൽ ബുറൈമി ഗവർണറേറ്റിൽ വിനോദസഞ്ചാര വാണിജ്യ പ്രവർത്തനങ്ങളിൽ വൻ കുതിപ്പ്. രാജ്യത്തിനകത്തു നിന്നും പുറത്തുനിന്നും വൻതോതിൽ സന്ദർശകരാണെത്തിയത്. ഗവർണറേറ്റിലെ വിനോദസഞ്ചാര സാമ്പത്തിക മേഖലകളെ പുനരുജ്ജീവിപ്പിക്കുന്നതിൽ ഇത് വലിയ പങ്ക് വഹിച്ചു. ഹോട്ടലുകളിലെ താമസ നിരക്ക് നൂറ് ശതമാനമായിരുന്നെന്നും അൽ ബുറൈമി ഗവർണറേറ്റിലെ പൈതൃക ടൂറിസം വകുപ്പ് director Hamid bin Rashid Al Saidi പറഞ്ഞു. റെസ്റ്റോറന്റുകൾ, കഫേകൾ, അമ്യൂസ്മെന്റ് പാർക്കുകൾ, ക്യാമ്പിംഗ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലും വൻതോതിൽ സഞ്ചാരികളെത്തി. അൽബുറൈമി പബ്ലിക് പാർക്കിലെ ദേശീയദിന ആഘോഷ പരിപാടിയും ജനങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. വ്യത്യസ്ത കലാപരിപാടികളും പൈതൃ പൈതൃക പ്രകടനങ്ങളും ഉണ്ടായിരുന്നു. ചെറിയ കുഞ്ഞിന്റെ കരളിലെ മുഴ നീക്കം ചെയ്ത് റോയൽ ഹോസ്പിറ്റലിലെ മെഡിക്കൽ സംഘം. കരളിന്റെ എൺപത് ശതമാനവും കീഴടക്കുകയും ഉദരഭിത്തി, വൻകുടൽ, ചുറ്റുമുള്ള അവയവങ്ങൾ എന്നിവയിലേക്ക് വ്യാപിക്കുകയും ചെയ്ത അപൂർവ അർബുദ മുഴയാണ് വിജയകരമായി നീക്കം ചെയ്തത്. കൂടുതൽ ശക്തവും അതിവേഗം വ്യാപിക്കുന്നതുമായ മുഴയാണിത്. മുഴയുടെ വലിപ്പവും സുപ്രധാന അവയവങ്ങളുടെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നതും പരിഗണിച്ച് ഇത് നീക്കം ചെയ് ചെയ്യാനാകില്ലെന്നാണ് ആദ്യഘട്ടത്തിൽ ഡോക്ടർമാർ വിധിയെഴുതിയിരുന്നത്. ആരോഗ്യമുള്ള കരൾ കോശത്തിന്റെ ചെറിയൊരു ഭാഗം പോലും സംരക്ഷിക്കുക എന്നത് വെല്ലുവിളിയായിരുന്നു എന്നും liver pancreas transplantation consultant doctor Al Waris bin Ahmed Al Hashimi പറഞ്ഞു. കരളിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളും സമീപ അവയവങ്ങളും പരിപാലിക്കുക എന്നതായിരുന്നു ശസ്ത്രക്രിയയിലെ പ്രധാന പരിഗണന. കരളിന്റെ അധിക ഭാഗവും കീഴടക്കിയതിനാൽ ശേഷിക്കുന്ന ആരോഗ്യമുള്ള ഭാഗം തിരിച്ചറിഞ്ഞ് സുരക്ഷിതമാക്കുക എന്നതും നിർണായകമായിരുന്നു.
അതേസമയം കീമോതെറാപ്പിയോടെയാണ് കുട്ടിയുടെ ചികിത്സ ആരംഭിച്ചത്. ഇതിലൂടെ ശസ്ത്രക്രിയ നടത്താൻ പാകത്തിന് മുഴയെ വരുതിയിലാക്കാൻ സാധിച്ചു. ശേഷിക്കുന്ന ആരോഗ്യമുള്ള കരൾ കോശങ്ങളെ പരിപാലിക്കുന്ന പ്രധാന രക്തധമനികളെ കണ്ടെത്താൻ നൂതന സ്കാനിംഗ് സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുകയായിരുന്നു. കൃത്യതയോടെ നടപടിക്രമങ്ങളുമായി മുന്നോട്ടു പോകാൻ സർജന്മാരെ ഇത് സഹായിച്ചു. ഒമാനിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ എ ത്രീ ട്വന്റി വാണിജ്യ വിമാനങ്ങളിലെയും സിസ്റ്റം അപ്ഡേറ്റ് പൂർത്തിയായതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. നിർമ്മാതാക്കളായ എയർബസ് സോഫ്റ്റ്വെയർ അപ്ഡേഷന് നിർദ്ദേശിക്കുകയായിരുന്നു. എ ത്രീ ട്വന്റി വിമാനത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് ശനിയാഴ്ച യൂറോപ്യൻ ഏവിയേഷൻ സേഫ്റ്റി ഏജൻസി നിർദ്ദേശിക്കുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഞ്ചിനീയറിംഗ് സാങ്കേതിക ടീമുകൾ പരിശോധനകളുടെ സിസ്റ്റം അപ്ഡേറ്റുകളും പൂർത്തിയാക്കിയതായും സലാമയർ അറിയിച്ചു. സലാമയറിന്റെ വിമാന സർവീസുകൾ നിശ്ചയിച്ച പ്രകാരം സാധാരണ നിലയിൽ നടക്കും. ചില സർവീസുകൾ തടസ്സപ്പെടുമെന്നും സലാമയർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. സലാമയറിന് പതിനഞ്ച് A three twenty three twenty one വിമാനങ്ങളാണുള്ളത്. ദിവസവും എൺപത് വിമാന സർവീസുകളും നടത്തുന്നുണ്ട്. പ്രശ്നം പരിഹരിച്ച ശേഷം മാത്രമേ ഈ മോഡൽ ഉപയോഗിച്ച് സർവീസ് നടത്താവൂ എന്ന് എയർബസ് അറിയിച്ചിരുന്നു. American Airlines, United Airlines, Air India, Delta Airlines, Wizz Air അടക്കമുള്ളവ അപ്ഡേറ്റിംഗ് നടത്തുകയാണെന്നും കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഹ്രസ്വദൂര സർവീസുകൾക്കാണ് പ്രധാനമായും എ ത്രീ ട്വന്റി വിമാനങ്ങൾ ഉപയോഗിക്കുന്നത്. പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്ന് പല വിമാന കമ്പനികളും അടിയന്തരമായി ഈ വിമാനങ്ങൾ നിലത്തിറക്കിയിരുന്നു. ഇതിനെ തുടർന്ന് ഏഷ്യയിലും യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ നൂറുകണക്കിന് വിമാനങ്ങളുടെ സർവീസുകളും തടസ്സപ്പെട്ടു. വെള്ളിയാഴ്ചയാണ് സുരക്ഷാ പ്രശ്നം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തീവ്രതയേറിയ സൗരവികിരണം ഫ്ലൈറ്റ് കൺട്രോളുമായി ബന്ധപ്പെട്ട് ഡാറ്റയെ തടസ്സപ്പെടുത്തുന്നതായിരുന്നു പ്രശ്നം. നിസ്വ മസ്കറ്റ് റോഡിൽ ട്രക്കുകൾ കൂട്ടിയിടിച്ച് രണ്ടു പേർ മരണപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. മരിച്ചവർ ഏഷ്യൻ പ്രവാസികളാണ്. സുൽത്താൻ തുവൈനി ബിൻ സെയ്ദ് റോഡിലുള്ള ബിദ്ബിദ് അൽ ഷർക്കിയ പാലത്തിന് അടിയിലാണ് ട്രക്കുകൾ കൂട്ടിയിടിച്ചത്. രണ്ട് ട്രക്കുകൾ കൂട്ടിയിടിച്ചതിനെ തുടർന്ന് ഇതേ ലൈനിലെ മറ്റ് അഞ്ച് വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടു. കുറച്ചു സമയത്തേക്ക് ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഖൊറിയാത്ത് വിലായത്തിൽ വൻതോതിൽ മയക്കുമരുന്ന് കട കടത്താൻ ശ്രമിച്ച മൂന്ന് പേരെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. ബീച്ചിൽ ഒളിപ്പിച്ച വൻതോതിലുള്ള മയക്കുമരുന്ന് തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്. അൽബുറൈമി ഗവർണറേറ്റിൽ നിന്നും പുറപ്പെട്ട ഇവരെ സംശയം തോന്നിയ അധികൃതർ പിന്തുടരുകയും പിടികൂടുകയുമായിരുന്നു. ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ് എന്നിവയടങ്ങിയ പാക്കേജുകൾ ശേഖരിക്കുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്. ഒമാന് പുറത്തു പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര മയക്കുമരുന്ന് ശൃംഖലയുടെ ഭാഗമാണ് അറസ്റ്റിലായവർ. ഇവരുമായി സഹകരിച്ചാണ് ഒമാനിലേക്ക് മയക്കുമരുന്ന് കടത്തിയതും അവ തീരദേശത്ത് ഒളിപ്പിച്ചു വെച്ചതും. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ നടക്കുകയാണെന്നും ബന്ധപ്പെട്ട അധികൃതർക്ക് കേസ് കൈമാറിയതായും ആർ ഒ പി വ്യക്തമാക്കി.
അവധിക്കാലത്തെ സഞ്ചാരികളുടെ തിരക്ക് പരിഗണിച്ച് ഷന്ന, മസീറ പോർട്ടുകളിൽ ഫെറി സർവീസുകൾ ഗതാഗത ആശയവിനിമയ I T മന്ത്രാലയം വർദ്ധിപ്പിച്ചു. യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചതും ടൂറിസ്റ്റ് ഗതാഗതവുമാണ് ഇതിന് കാരണം. റോയൽ ഒമാൻ പോലീസുമായി ഏകോപനം ചെയ്താണ് ഫെറി സർവീസുകൾ വർദ്ധിപ്പിച്ചത്. ടിക്കറ്റ് കൈവശമുള്ളവർക്ക് പോർട്ടുകളിലേക്ക് നിയന്ത്രിത എൻട്രി സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. രാജ്യത്തെ ഫെറി ഓപ്പറേറ്റർമാരുമായി ചേർന്ന് അധിക ട്രിപ്പുകളും ഏർപ്പെടുത്തുകയായിരുന്നു. മസ്കറ്റിനും ബീജിംഗിനുമിടയിൽ പുതിയ നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിക്കുന്നു. ഒമാന്റെ പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെയും പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെയും എംബസിയുടെയും സഹകരണത്തോടെ അവതരിപ്പിച്ച പുതിയ കണക്ഷൻ ഒമാനിനും ചൈനയ്ക്കും ഇടയിലുള്ള ടൂറിസം, വ്യാപാരം, നിക്ഷേപം എന്നിവ വർദ്ധിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പുതിയ റൂട്ട് സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും പാതയെ പ്രതിനിധീകരിക്കുന്നു എന്നും രണ്ട് പുരാതന നാഗരികതകളുടെ ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധങ്ങളുമായി ബന്ധിപ്പിക്കുന്നു എന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. പുതിയ സേവനം സാംസ്കാരിക ടൂറിസം സാമ്പത്തിക വിനിമയത്തിനുള്ള സുപ്രധാന അവസരങ്ങൾ തുറക്കുന്നുണ്ടെന്നും മന്ത്രാലയം അണ്ടർ സെക്രട്ടറി കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.